ഈശോയുടെ തിരുരക്തത്തിന് ആരാധനയും മഹത്വവും ഉണ്ടായിരിക്കട്ടെ. ഈശോയുടെ തിരുരക്തം വാഴ്ത്തപ്പെടട്ടെ. കത്തോലിക്ക തിരുസഭയിൽ ഈശോയുടെ തിരുരക്തത്തിന് വേണ്ടി പ്രത്യേകം സമർപ്പിക്കപ്പെട്ട മാസമാണ് ജൂലൈ മാസം. ഇന്ന് ജൂലൈ ഒന്നാം തീയതി ഈശോയുടെ തിരുരക്തത്തിൻ്റെ തിരുനാൾ ആചരിക്കുന്നു. ഏവർക്കും ഈശോയുടെ തിരുരക്തത്തിൻ്റെ അനുഗ്രഹവും കൃപയും സമൃദ്ധമായി ഉണ്ടാകട്ടെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്താറാം അധ്യായം ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് തിരുവചനങ്ങൾ. അനന്തരം പാനപാത്രം എടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് അവർക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു, നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് പാനം ചെയ്യുവിൻ. അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്നതും ഉടമ്പടിയുടേതുമായ എൻ്റെ രക്തമാണ്. ഈശോയുടെ തിരുരക്തനാമത്തിൽ ഒരു ഇടവക ദേവാലയമുണ്ട്. പക്ഷേ നമ്മളിൽ പലർക്കും അത് അറിയില്ല. ഈശോയുടെ തിരുരക്തനാമത്തിൽ ഏഷ്യയിലെ ഏക ഇടവക ദേവാലയമാണ് Precious Blood Church Thanneermukkom. Ernakulam Angamaly അതിരൂപതയിലെ ചേർത്തല ഫൊറോനയിലെ തണ്ണീർമുക്കം ഗ്രാമത്തിലാണ് ഈ ദേവാലയം. ശാന്തമായി ഒഴുകുന്ന വേമ്പനാട്ട് കായൽ തീരത്ത് തണ്ണീർമുക്കം ബണ്ടിനോട് ചേർന്ന് വളരെ മനോഹരമായി പണി കഴിപ്പിച്ച ഈശോയുടെ തിരുരക്ത ദേവാലയം. ഈ ദേവാലയം ഈശോയുടെ തിരുരക്തത്തിൻ്റെ നാമത്തിൽ ഈ തണ്ണീർമുക്കം ഗ്രാമത്തിൽ സ്ഥാപിക്കപ്പെട്ടിട്ട് ഏതാണ്ട് നൂറ് വർഷമാകുന്നു. ഒരു ശതാബ്ദി വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തെട്ടാം ആണ്ട് പ്രഷ്യസ് ബ്ലഡ് ചർച്ച് തണ്ണീർമുക്കത്തിൻ്റെ സെൻറ്റിനറിയാണ്. ഈശോയുടെ ഈ തിരുരക്തത്തിൻ്റെ നാമത്തിൽ ഈ ദേവാലയം ഒത്തിരിയേറെ കൃപ നിറഞ്ഞ ദേവാലയമായിട്ട് മാറുകയാണ്. വിശ്വാസത്തോടുകൂടെ ഈശോയുടെ ഈ തിരുരക്ത ക്രൂശിത രൂപത്തിന് മുമ്പിൽ നിങ്ങൾ അണയുക. അനുഗ്രഹങ്ങളോടുകൂടെ നിങ്ങൾക്ക് മടങ്ങാൻ സാധിക്കും. ഇന്ന് ഈ ജൂലൈ മാസം ഒന്നാം തീയതി ഈശോയുടെ ഈ തിരുരക്ത ദേവാലയത്തിൽ ഈശോയുടെ തിരുരക്ത ജപമാല മാസാചരണത്തിനും തിരുരക്ത തിരുനാളിനും ദീപം തെളിയിക്കപ്പെട്ടു കഴിഞ്ഞു. ഈശോയുടെ തിരുരക്തനാമത്തിലുള്ള ഈ ദേവാലയത്തിൻ്റെ ദേവാലയത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ട ഈശോയുടെ തിരുരക്തത്തിൻ്റെ ക്രൂശിത രൂപത്തിന് മുൻപിലാണ് ഞാനിപ്പോൾ നിൽക്കുക. ഇന്നു മുതൽ ഈശോയുടെ തിരുരക്ത ജപമാല വിശുദ്ധ കുർബാനയ്ക്ക് മുൻപ് രാവിലെ ആറു മണിക്ക് സമർപ്പിക്കപ്പെടുകയാണ്. ഈശോയുടെ തിരുരക്ത തിരുനാൾ ജൂലൈ മാസം പതിനെട്ട് മുതൽ ഇരുപത്തിയേഴ് വരെ ഈ ദേവാലയത്തിൽ പ്രത്യേകമായി ആഘോഷിക്കുന്നു. ജൂലൈ പതിനെട്ടാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം ഈശോയുടെ തിരുരക്ത തിരുനാളിന് കൊടികയറുകയാണ്. അന്നേ ദിവസം ഈശോയുടെ തിരുരക്ത നവനാൾ ആരംഭിക്കുന്നു.
ജൂലൈ ഇരുപത്താറ് ഇരുപത്തേഴ് ശനി ഞായർ ദിവസങ്ങളാണ് ഈശോയുടെ തിരുരക്തത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട തിരുനാൾ ദിവസങ്ങൾ. വെള്ളിയാഴ്ച ദിവസങ്ങളിലാണ് ഈശോയുടെ തിരുരക്തത്തിൻ്റെ പ്രത്യേക തിരുകർമ്മങ്ങൾ ഈ ദേവാലയത്തിൽ നടക്കുക. ജൂലൈ മാസം ഈശോയുടെ തിരുരക്ത മാസമായതിനാൽ ജൂലൈ മാസത്തിലെ എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പത്ത് മണിക്കും വൈകുന്നേരം അഞ്ചു മണിക്കും ഈശോയുടെ തിരുരക്ത ജപമാലയും വിശുദ്ധ കുർബാനയും തിരുരക്ത നവനാൾ പ്രാർത്ഥനയും മറ്റ് തിരു തിരുരക്ത തിരുകർമ്മങ്ങളും ശേഷം നേർച്ചക്കഞ്ഞിയും നൽകുന്നതാണ്. ഒന്നു മാത്രമേ ആവശ്യമുള്ളൂ, മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തു. ഇന്നത്തെ സുവിശേഷം വിശുദ്ധ ലൂക്ക പത്താം അധ്യായം നാൽപ്പത്തിരണ്ടാം തിരുവചനമാണ്. നമ്മൾ മർത്തായെ പോലെ വ്യഗ്രചിത്തരാണ്, പല കാര്യങ്ങളിൽ വ്യാപൃതരാണ്, ഉത്കണ്ഠാകുലരും ആകുലരുമാണ്. ഇതിനിടയിൽ നമ്മൾ മറന്നുപോകുന്നത് ദൈവത്തെയാണ്. മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തെന്ന് ഈശോ പറയുമ്പോൾ, അത് അവളിൽ നിന്ന് എടുക്കപ്പെടുകയില്ല എന്ന് ഈശോ പറയുമ്പോൾ, ആ നല്ല ഭാഗം തിരഞ്ഞെടുക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ഈശോയുടെ ഈ തിരുരക്തമാസത്തിൽ ആ നല്ല ഭാഗം തിരഞ്ഞെടുക്കുവാൻ, ഈശോയുടെ തിരുരക്തത്തോട് ചേർന്നിരിക്കുവാൻ, നമ്മുടെ വ്യഗ്രചിത്തകളിൽ നിന്ന്, നമ്മുടെ ആകുലതകളിൽ നിന്ന്, ഉത്കണ്ഠകളിൽ നിന്ന് അല്പം മാറി ഈശോയുടെ തിരുരക്തത്തോട് ചേർന്ന് നിൽക്കുവാൻ, ഈശോയുടെ തിരുരക്തത്തിൻ്റെ ജപമാല ചൊല്ലുവാൻ, വിശുദ്ധ ബലി അർപ്പിക്കുവാൻ, ദേവാലയത്തിലേക്ക് വിശ്വാസത്തോട് കടന്നു വരുവാൻ, നമ്മുടെ കുടുംബങ്ങളിൽ ഈശോയുടെ തിരുരക്തത്തിൻ്റെ ജപമാല ഈ ജൂലൈ മാസത്തിൽ പ്രത്യേകം സമർപ്പിക്കുവാൻ ഒക്കെ നമുക്ക് സാധിക്കണം. അപ്രകാരം നല്ല ഭാഗം നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ഈശോ നമ്മുടെ കൂടെ ഉണ്ടാകും. ആ ഈശോയുടെ തിരുരക്തത്തിൻ്റെ വലിയ കൃപയും അനുഗ്രഹവും നമുക്കുണ്ടാകും. കർത്താവിൻ്റെ മഹാജൂബിലി വർഷമായ രണ്ടായിരം ജൂലൈ മാസം ഒന്നാം തീയതി ഭാഗ്യസ്മരണാർഹനായ പരിശുദ്ധ പിതാവ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഈശോയുടെ തിരുരക്തത്തിന് പ്രത്യേകം സമർപ്പിക്കപ്പെട്ട സന്യാസ സമൂഹങ്ങളോടും ഭക്തസംഘടനകളോടും ഈശോയുടെ തിരുരക്തത്തിൻ്റെ അമൂല്യമായ വിലയെക്കുറിച്ച് സംസാരിക്കുകയും ഈശോയുടെ തിരുരക്ത ഭക്തിയിൽ വളരേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. ആ പരിശുദ്ധ പിതാവ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അന്നേ ദിവസം അവരെ ആശീർവദിച്ചത് ഇപ്രകാരമാണ്: നമ്മുടെ വീണ്ടെടുപ്പിൻ്റെ വിലയും രക്ഷയുടെയും നിത്യജീവൻ്റെയും വാഗ്ദാനവുമായ ഈശോയുടെ തിരുരക്തത്തിന് സമർപ്പിക്കപ്പെട്ട ഈ ജൂലൈ മാസം ഒന്നാം തീയതി ഞാൻ സ്നേഹത്തോടുകൂടെ നിങ്ങളെല്ലാവരെയും ആശീർവദിക്കുന്നു. ഈശോയുടെ തിരുരക്തനാമം വാഴ്ത്തപ്പെടട്ടെ. ഒരിക്കൽ കൂടെ എല്ലാവരെയും ഈശോയുടെ തിരുരക്ത തിരുനാൾ ആഘോഷങ്ങളിലേക്കും പ്രത്യേകം ഈശോയുടെ തിരുരക്തത്തിൻ്റെ ഈ ദേവാലയത്തിലേക്കും പ്രത്യേകം എല്ലാവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയും സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയുടെ തിരുരക്തം നമ്മെ രക്ഷിക്കട്ടെ.